ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വേനൽ ആരംഭിച്ചതോടെ പനനൊങ്ക് വിപണി സജീവമായി. ചുട്ടുപൊള്ളുന്ന വെയിൽ ചൂടിൽ വഴിയാത്രക്കാർക്ക് ഏറെ ആശ്വാസവുമാണ് പനനൊങ്ക്. ശുദ്ധവും ഗുണമേന്മയുള്ളതും ആയതിനാൽ തന്നെ പനനൊങ്കിന് ആവശ്യക്കാർ ഏറെയാണ്. ചുട്ടുപൊള്ളും വേനൽ ചൂടിൽ ആശ്വാസം പകർന്ന് പാതയോരങ്ങളിൽ നൊങ്ക് കച്ചവടം പൊടി പൊടിക്കുകയാണ്. വേനൽ ചൂട് കൂടുതലായതിനാൽ നൊങ്ക് കച്ചവടവും വിപണി കൈയടക്കുന്നുണ്ട്. പ്രകൃതിദത്തവും കൃത്രിമത്വമില്ലാത്തതും കാരണം പനനൊങ്കിന് ആവശ്യക്കാർ ഏറെയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൊങ്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയില്ലാത്തതുകൊണ്ട് വില കൂടുതലില്ലെന്നും പറയുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിന്റെ ചൂടിൽ ശരീരത്തിന് കുളിർമയും ദാഹശമനിയുമാണ് പനനൊങ്ക്. ചൂടുകാലത്ത് നൽകുന്ന ആശ്വാസം വലുതായതിനാൽ ആളുകൾക്ക് എന്നും പ്രിയം നൊങ്കിനോടാണ്. ഒരു കരിമ്പന തേങ്ങയിൽ നിന്നും മൂന്ന് നൊങ്ക് ലഭിക്കും. പത്ത് നൊങ്കിന് നൂറ് രൂപയാണ് വില. ശീതള പാനീയങ്ങളുടെ വില വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
നൊങ്ക് ചൂടത്ത് നല്ല എല്ലാവർക്കും കഴിക്കാനുള്ള സാധനമാണ്. ചെറിയവര് തൊട്ടിട്ട് വലിയവർക്കും വരെ കഴിക്കാതിന്ന്. ഏഹ് ഈ ചൂടത്ത് ഇപ്പൊ ഇതാണ് മെയിനായിട്ട് ആൾക്കാർക്ക് കഴിക്കേണ്ട സാധനം. ഇപ്പൊ നല്ല കച്ചവടമാണ്. ഇപ്പൊ സാധനം കിട്ടാനില്ല ആൾക്കാർക്ക് കൊടുക്കാൻ. നമ്മുടെ ഈ നാടുപുറത്ത് തന്നെ മറ്റേ കരുവത്തൂര്, കൈലിയാട്, വല്ലപ്പുഴ ആ ഭാഗത്തു നിന്ന് തന്നെയാണ്.